ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തുടർച്ചയായി ഇട്ടുകൊണ്ടിരിക്കുന്ന പൂജകളും വഴിപാടുകളും ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല നല്ല മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ കുറച്ച് പേർ പറയുന്നുണ്ട്, ഒരുപാട് നാളായി പൂജകളും വഴിപാടുകളും ചെയ്യുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവുമില്ല, ഇതുവരെയും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ആ മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾ മാത്രമേ അറിയാത്തതുള്ളൂ. നിങ്ങൾക്ക് വരാവുന്ന എത്രയോ വലിയ വലിയ അപകടങ്ങളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ദേവി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ പ്രാർത്ഥന ദേവി ഉറപ്പായും കേൾക്കും. നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു പരിഹാരം ദേവി ഉടനെ തന്നെ നമുക്ക് തരുന്നതായിരിക്കുമെന്ന്. വരാഹി ദേവിയെ മാത്രമല്ല, ഏതു ദൈവങ്ങളെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന പൂജകൾക്കും വഴിപാടുകൾക്കും ഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ വരാഹി ദേവിയുടെ വിശേഷപ്പെട്ട ഒരു നാമമന്ത്രത്തെക്കുറിച്ചാണ് കാണാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ മന്ത്രം ജപിച്ചാലുള്ള ഫലങ്ങൾ എന്താണ് എന്ന് പറയാം. നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് സ്വന്തമായ വീട്, നല്ല ഒരു ജോലി, നല്ല ഒരു കുടുംബം, മംഗല്യം തടസ്സമില്ലാതെ നടക്കുവാൻ. അതുപോലെ തന്നെ ഒരുപാട് കാലമായി കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിനെ കിട്ടുവാൻ, കൂടാതെ സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാൻ, ഇങ്ങനെ എന്തെല്ലാം ഒരു മനുഷ്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം എന്ന് പറയുന്നത് വരാഹി ദേവിയെ വഴിപാട് ചെയ്യുക എന്നതാണ്. വരാഹി ദേവി വഴിപാട് ചെയ്താൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തീർക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ കൂടി ഉടനടി തീർന്നു കിട്ടുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ ആഷാഢ പഞ്ചമി സമയമായ ഇന്ന് നമ്മൾ വരാഹി ദേവിയുടെ ഏത് മന്ത്രങ്ങളാണോ നിങ്ങൾക്ക് ചൊല്ലുവാൻ സാധിക്കുന്നത് ആ മന്ത്രം നിങ്ങൾ തുടർച്ചയായി ജപിച്ചുകൊണ്ടിരിക്കുക. ചിലർ പറയും, പഞ്ചമി ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ദേവിയെ വഴിപാട് ചെയ്യുവാൻ സാധിച്ചില്ല എന്ന്. സാരമില്ല, നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽക്ക് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ദേവിയെ വഴിപാട് ചെയ്യുക, ദേവിയുടെ നാമമന്ത്രങ്ങൾ ജപിക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ അറിയാത്ത ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. ജീവിതത്തിൽ ഏതു കാര്യമെടുത്താലും അത് തടസ്സമായിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മുന്നേറ്റവുമില്ല, എപ്പോഴും സങ്കടമാണ്, എന്തെല്ലാമോ ആലോചനകളാണ്, ഞങ്ങളിനി എങ്ങനെ ജീവിക്കുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ദിവസവും ഒരു തവണയെങ്കിലും ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിച്ചു നോക്കുക. ഒരു തവണയല്ല, നമ്മൾക്ക് എത്ര തവണ വേണമെങ്കിലും ജപിക്കാം. പക്ഷേ ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് നോക്കുക. കാരണം വിശേഷപ്പെട്ട മന്ത്രം എന്ന് ഞാൻ പറയുന്നത് വെറുതെയല്ല.
വരാഹി ദേവിയുടെ എല്ലാ നാമമന്ത്രങ്ങളും വളരെ വിശേഷപ്പെട്ടതാണ്, വളരെയധികം ശക്തിയുള്ളതുമാണ്. നമുക്ക് എല്ലാ മന്ത്രങ്ങളും ചൊല്ലുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി ഞാൻ ഈ പറയുന്ന ഈ ഒരു മന്ത്രം മാത്രം ദിവസവും കാലത്തെഴുന്നേറ്റ ഉടനെ നമ്മൾ നമ്മുടെ വീടുകളിൽ ദീപം തെളിയിക്കുന്ന സമയത്ത് ഒരു തവണ മാത്രം മനസ്സിൽ ദേവിയെ ധ്യാനിച്ച് ഈ മന്ത്രം ചൊല്ലി നോക്കൂ. നിങ്ങൾ ഇതുവരെയും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം അത് വെറും ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടും. എന്തുകൊണ്ടാണ് ഇത്രയും ഉറപ്പിച്ച് പറയുന്നത് എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാകും. അതാണ് വരാഹി ദേവിയുടെ പ്രത്യേകത. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളെല്ലാം ദേവി നടത്തിത്തരും. ദേവിയെ വണങ്ങുന്നവർക്ക്, ദേവിയെ വഴിപാട് ചെയ്യുന്നവർക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാവുകയില്ല, അത് ഉറപ്പാണ്. സിംഹവാഹിനിയായ വരാഹി ദേവിയെ കൊടുങ്കാറ്റിനോടാണ് സാമ്യപ്പെടുത്തുന്നത്. കാരണം അത്രയും വേഗതയിലാണ് ദേവി നമ്മളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേവിക്ക് പുയൽ നങ്കൈ ശ്രീ വാരാഹി എന്നുള്ള പേരും കൂടിയുള്ളത്. നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ശ്രീ പുയൽ നങ്കൈ വാരാഹിയെ നമഃ എന്നുള്ള മന്ത്രം ജപിക്കുക എന്ന്. അത്രയും വേഗതയിലാണ് നമ്മളുടെ പ്രാർത്ഥന ദേവി കേൾക്കുന്നത്. മനസ്സറിഞ്ഞ് മനമുരുകി വിളിച്ചാൽ നമ്മളുടെ അമ്മ നമ്മളുടെ പക്കൽ ഓടിയെത്തും. അതുപോലെ തന്നെ വരാഹി ദേവിയും നമ്മളുടെ അമ്മയാണ്. നമ്മൾ വിളിച്ചാൽ അമ്മയ്ക്ക് എങ്ങനെ വിളി കേൾക്കാതിരിക്കാൻ സാധിക്കും? അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വാസത്തോടു കൂടി വിളിക്കുക. നിങ്ങൾ ഏത് മന്ത്രം ചൊല്ലി വേണമെങ്കിലും അമ്മയെ വിളിക്കാം. എങ്കിലും ഏത് മന്ത്രം ചൊല്ലുന്നതിൻ്റെ കൂട്ടത്തിലും ഓം ശ്രീ ഭുവനേശ്വരി പ്രിയ ശ്രീ മഹാവാരാഹിയേ നമഃ എന്നുള്ള മന്ത്രം ജപിച്ചു നോക്കുക. രാജരാജേശ്വരിയുടെ സൈന്യ തലവിയാണ് മഹാവാരാഹി ദേവി എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ രാജരാജേശ്വരി അമ്മയ്ക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവളാണോ വരാഹി ദേവി, അതിനോടൊപ്പം തന്നെ ഭുവനേശ്വരി മാതയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു അമ്മയാണ് വരാഹിയമ്മ. അതുകൊണ്ട് തന്നെ ഓം ശ്രീ ഭുവനേശ്വരി പ്രിയ ശ്രീ മഹാവാരാഹിയേ നമ എന്നുള്ള മന്ത്രം നമ്മൾ നിത്യജപത്തിൽ ഉൾപ്പെടുത്തുക. ദിവസവും ഒരു തവണയെങ്കിലും നമ്മൾ ഈ മന്ത്രം ജപിച്ച് വരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിക്കുകയാണെങ്കിൽ നിങ്ങൾ ദീപം തെളിയിക്കുകയോ പടങ്ങളോ വിഗ്രഹങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ സാധാരണ നമ്മുടെ വീടുകളിൽ ദീപം തെളിയിക്കുന്ന സമയത്ത് മനസ്സിൽ മാത്രം ദേവിയെ ധ്യാനിച്ച് ഒരൊറ്റ തവണ വിശ്വാസത്തോടു കൂടി ഈ മന്ത്രം ജപിച്ചു നോക്കൂ. നമുക്ക് എത്ര തവണ വേണമെങ്കിലും ജപിക്കാം. ജപിക്കും തോറും നമുക്ക് ശക്തി കൂടുന്ന ഒരു മന്ത്രം കൂടിയാണിത്. നമുക്ക് മനോധൈര്യം കൂടുതൽ കിട്ടും, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും, നമ്മുടെ കൂടെ ദേവി ഉണ്ടാകും. അത്രയും വിശേഷപ്പെട്ട ഒരു മന്ത്രം കൂടിയാണിത്. നിങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് ഈ മന്ത്രം തുടർച്ചയായി ജപിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഒരു തവണ മാത്രം നിങ്ങൾ ദിവസവും തുടർച്ചയായി ജപിക്കുക.
ഇങ്ങനെ നിങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഏത് ആഗ്രഹമാണ് ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ച് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുവാൻ തുടങ്ങുന്നതോ ആ ആഗ്രഹങ്ങൾ ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ തീർച്ചയായും നടന്നു കിട്ടും. ഈ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ശുദ്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക. നോൺ വെജ് കഴിക്കരുത്, മാസമുറയുള്ള സമയങ്ങളിൽ ജപിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിന്നുകൊണ്ടും ഈ മന്ത്രം ജപിക്കരുത്. പൂജാമുറിയിൽ ദീപം തെളിയിച്ച് ആ ദീപജ്യോതിയിൽ വരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് ജപിക്കാം. അതല്ലെങ്കിൽ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് മനസ്സിൽ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ജപിക്കാം. ഇങ്ങനെ നിങ്ങൾ മുറയായ രീതിയിൽ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പക്കലേക്ക് ഓടിയെത്തും ദേവി. ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഏതൊരു കാര്യങ്ങൾ അനുഭവിക്കുമ്പോഴും കൂടെ ശക്തിയായി, താങ്ങായി, തണലായി ദേവി ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും അത് നിസ്സാരമായി കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ആ മനോധൈര്യം തരുവാൻ തയ്യാറായി നിൽക്കുകയാണ് വരാഹിയമ്മ. എന്തുകൊണ്ട് നമ്മൾ വിളിക്കുന്നില്ല? നമ്മൾ എന്തുകൊണ്ട് നമ്മളുടെ അമ്മയുടെ അടുത്ത് നമ്മുടെ സങ്കടങ്ങൾ പറയുന്നില്ല? പറഞ്ഞു നോക്കൂ, തീർച്ചയായും അതിനൊരു മാറ്റമുണ്ടാകും. നിങ്ങളുടെ വിശ്വാസം അത് എത്രത്തോളം വലുതാണോ അത്രയും ദേവി നിങ്ങളുടെ സ്വപ്നങ്ങളിൽ കാഴ്ച തന്ന് നിങ്ങൾക്ക് അനുഗ്രഹം തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ ദേവിയുടെ തിരുമുഖം നിങ്ങൾക്ക് സകല സ്ഥലങ്ങളിലും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ, ആ ദീപജ്വാലയിലൂടെയെങ്കിലും ദേവി നിങ്ങളുടെ മുമ്പിൽ കാഴ്ച തരുന്നതായിരിക്കും. കാരണം ഭക്തരുടെ പ്രാർത്ഥന കേൾക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു അമ്മയാണ് വരാഹി അമ്മ. തുടർച്ചയായി പ്രാർത്ഥിക്കുക, നന്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മന്ത്രം ഒരു തവണയോ പതിനൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ആയിരത്തി ഒന്ന് തവണയോ നിങ്ങൾക്ക് എത്ര ജപിക്കാൻ ആഗ്രഹമുണ്ടോ അത്രയും ഈ മന്ത്രം ദിവസവും ജപിക്കുക. ഇരുപത്തിയെട്ടാമത്തെ ദിവസമാവുമ്പോഴത്തേക്കും നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് നടന്നു കിട്ടും. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമഃ. ഓം നമോ വെങ്കടേശായ നമഃ.